മധ്യകാലഘട്ടത്തിലെ ലത്തീൻ സഭ അനുവദിച്ച മതയുദ്ധങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു കുരിശുയുദ്ധങ്ങൾ. പ്രാഥമികമായി വിശുദ്ധ ഭൂമിയിലെ മുസ്ലിം ശക്തികൾക്കെതിരെ ഏകദേശം പതിനൊന്നാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ പതിമൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ വ്യാപിച്ചു കിടക്കുന്ന കുരിശുയുദ്ധങ്ങൾ മതപരമായ തീക്ഷ്ണത, രാഷ്ട്രീയ അഭിലാഷം, സാമ്പത്തിക താൽപ്പര്യങ്ങൾ, സാംസ്കാരിക വിനിമയം എന്നിവയുടെ സങ്കീർണമായ ഇടപെടലാണ്. ഈ പ്രചാരണങ്ങളെ യൂറോപ്യൻ, മിഡിൽ ഈസ്റ്റേൺ സമൂഹങ്ങളിൽ ആഴത്തിലുള്ള മുദ്ര പതിപ്പിച്ചു. ചരിത്രത്തിന്റെ ഗതിയെ കാര്യമായ രീതിയിൽ രൂപപ്പെടുത്തുന്നു ഈ കുരിശുയുദ്ധങ്ങൾ. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പോപ്പ് അർബൻ രണ്ടാമൻ ആരംഭിച്ച ഒന്നാം കുരിശുയുദ്ധം അനറ്റോലിയയിലെ ബൈസന്റൈൻ പ്രദേശങ്ങളെ ഭീഷണിപ്പെടുത്തിയ സെൽജുക് തുർക്കികൾക്കെതിരായ സൈനിക സഹായത്തിനുള്ള ബൈസന്റൈൻ ചക്രവർത്തി അലക്സിയോസ് ഒന്നാമന്റെ അഭ്യർത്ഥനയ്ക്കുള്ള പ്രതികരണമായിരുന്നു. കൗൺസിൽ ഓഫ് the ക്ലെർമണ്ടിൽ അർബൻ രണ്ടാമൻ പടിഞ്ഞാറൻ യൂറോപ്യൻ ക്രിസ്ത്യാനികളോട് ആയുധമെടുക്കാനും ക്രിസ്തുമതത്തിലെ ഏറ്റവും വിശുദ്ധമായ നഗരമായ Jerusalem ഇനെ മുസ്ലിം നിയന്ത്രണത്തിൽ നിന്നും വീണ്ടെടുക്കാനും ആഹ്വാനം ചെയ്തു. നൈറ്റ് പ്രഭുക്കന്മാർ, കർഷകർ എന്നിവയുൾപ്പെടെ വിവിധ തരത്തിലുള്ള പങ്കാളികളുടെ കുരിശുയുദ്ധം ആകർഷിച്ചു. മതപരമായ ആവേശം, ആത്മീയ പ്രതിഫലങ്ങളുടെ വാഗ്ദാനങ്ങൾ, സാഹസികതയുടെ വിജയത്തിന്റെയും ആകർഷണീയത എന്നിവയാൽ നയിക്കപ്പെട്ടു. ബയോലോണിയയിലെ ഗോഡ്ഫ്രൈ, ടൂളൂസിലെ റെയ്മണ്ട് നാലാമൻ, ടാരന്റോയിലെ ബൊഹെമണ്ട് തുടങ്ങിയ വ്യക്തികളുടെ നേതൃത്വത്തിൽ ഒന്നാം കുരിശുയുദ്ധം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് Jerusalem വിജയകരമായി പിടിച്ചെടുക്കുന്നതിൽ കലാശിച്ചു. ലെവന്റിൽ കുരിശുയുദ്ധക്കാർ നിരവധി ലാറ്റിൻ ക്രിസ്തീയ രാജ്യങ്ങൾ സ്ഥാപിച്ചു. മുസ്ലിം ശക്തിയുമായുള്ള നിരന്തരമായ സംഘട്ടനങ്ങൾക്കും ആഭ്യന്തര രാഷ്ട്രീയ വൈകാര്യങ്ങൾക്കുമിടയിൽ തങ്ങളുടെ പ്രദേശങ്ങളുടെ നിയന്ത്രണം നിലനിർത്താൻ പാടുപെടുന്ന ഫ്യൂഡൽ പ്രഭുക്കന്മാരാണ് ഈ സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്നത്. രണ്ടാം കുരിശുയുദ്ധം ആരംഭിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. മുസ്ലിങ്ങൾക്ക് എഡ്സെ കൗണ്ടിയുടെ പതനത്തിന് മറുപടിയായാണ് തുടങ്ങിയത്. ഫ്രാൻസിലെ ലൂയി ഏഴാമൻ രാജാവിന്റെയും ജർമ്മനിയിലെ കോൺറാഡ് മൂന്നാമൻ ചക്രവർത്തിയുടെയും നേതൃത്വത്തിൽ കുരിശുയുദ്ധം വിശുദ്ധ ഭൂമിയുടെ ക്രിസ്ത്യൻ രാജ്യങ്ങളെ പിന്തുണയ്ക്കാൻ ലക്ഷ്യമിട്ടെങ്കിലും പരാജയത്തിൽ അവസാനിച്ചു. ഈ മേഖലയിൽ പടിഞ്ഞാറൻ യൂറോപ്പിന് ആധിപത്യം നിലനിർത്തുന്നതിൽ ബുദ്ധിമുട്ടുകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടും കുരിശുയുദ്ധക്കാർ കയറ്റുമതിയുടെ വെല്ലുവിളികളും അവർ അനുഭവിക്കേണ്ടി വന്നു. അവരുടെ നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും ഈ പരാജയത്തിന് കാരണമായി. മൂന്നാം കുരിശുയുദ്ധം ആരംഭിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ്. രാജാക്കന്മാരുടെ കുരിശുയുദ്ധം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. Egypt ഇലെയും Syria യിലെയും സുൽത്താനായിരുന്ന സലാഹിദ്ദീനോടുള്ള Jerusalem ഇന്റെ പതനത്തോടുള്ള പ്രതികരണമായിരുന്നു. ഇംഗ്ലണ്ടിലെ ലയൺ ഹാർട്ട് റിച്ചാർഡ്, ഫ്രാൻസിലെ ഫിലിപ്പ് രണ്ടാമൻ, വിശുദ്ധ റോമൻ ചക്രവർത്തി ഫെഡറിക് ബാർബറോസ എന്നിവരുടെ നേതൃത്വത്തിൽ കുരിശുയുദ്ധക്കാർ കാര്യമായ സൈനിക വിജയങ്ങൾ നേടിയെങ്കിലും ആത്യന്തികമായി Jerusalem തിരിച്ചുപിടിക്കുന്നതിൽ പരാജയപ്പെട്ടു. എന്നിരുന്നാലും ക്രിസ്ത്യൻ തീർത്ഥാടകർക്ക് നഗരത്തിലേക്ക് പ്രവേശനം അനുവദിക്കുന്ന ഒരു ഉടമ്പടി അവർ ഉറപ്പിച്ചു.
ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ കോൺസ്റ്റന്റിനോപ്പിളിലേക്ക് കുരിശുയുദ്ധക്കാർ വഴിതിരിച്ചുവിട്ടപ്പോൾ നാലാം കുരിശുയുദ്ധം ആയിരത്തി ഇരുന്നൂറ്റി രണ്ടിൽ അപ്രതീക്ഷിത വഴിത്തിരിവായി. അതിന്റെ ഫലമായി ആയിരത്തി ഇരുന്നൂറ്റി നാലിൽ അത് കൊള്ളയടിക്കപ്പെടുകയും ചെയ്തു. ഈ വഴിതിരിച്ചുവിടൽ പലപ്പോഴും ക്രൂസേഡിലെ മതപരമായ ലക്ഷ്യങ്ങളെ മറികടക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക ലക്ഷ്യങ്ങളെ അടിവരയിടുന്നു. പാശ്ചാത്യ പൗരസ്ത്യ ക്രിസ്ത്യാനികൾക്കിടയിൽ കൂടുതൽ ശിഥിലീകരണത്തിനും വിഭജനത്തിനും ഇത് കാരണമായി. അഞ്ചാം കുരിശുയുദ്ധം ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴിൽ, ആറാം കുരിശുയുദ്ധം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ടിൽ, ഏഴാമത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ടിൽ തുടങ്ങിയ തുടർന്നുള്ള കുരിശുയുദ്ധങ്ങൾ ലെവന്റ് ക്രിസ്ത്യൻ പ്രദേശങ്ങൾ വീണ്ടെടുക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ പിന്നീടുള്ള കുരിശുയുദ്ധങ്ങൾക്ക് പിന്തുണയും വിഭവങ്ങളും സൈനിക ഫലപ്രാപ്തിയും കുറഞ്ഞുവന്നു. കൂടാതെ മുസ്ലിം ശക്തികളിൽ നിന്നും, പ്രത്യേകിച്ച് Egypt ഇലെ മംലൂക്കുകളിൽ നിന്നുള്ള എതിർപ്പും ചെറുത്തുനിൽപ്പും വർദ്ധിച്ചു. കുരിശുയുദ്ധങ്ങൾക്ക് ആഴത്തിലുള്ള സാംസ്കാരിക പ്രത്യാഘാതങ്ങൾ ഉണ്ടായിരുന്നു. യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിനുമിടയിൽ ആശയങ്ങൾ, സാങ്കേതിക വിദ്യകൾ, ചരക്കുകൾ എന്നിവയുടെ കൈമാറ്റം സുഗമമാക്കി. വിശുദ്ധ ഭൂമിയുടെ മേൽ ക്രിസ്ത്യൻ നിയന്ത്രണം ശാശ്വതമായി ഉറപ്പാക്കുക എന്ന ദീർഘകാല ലക്ഷ്യം കൈവരിക്കുന്നതിൽ കുരിശുയുദ്ധങ്ങൾ പരാജയപ്പെട്ടു. ആഭ്യന്തര വിഭജനങ്ങൾ, കയറ്റുമതി പരിമിതികൾ എന്നിവയ്ക്കിടയിൽ വിദൂര പ്രദേശങ്ങളെ നിലനിർത്തുന്നതിനുള്ള വെല്ലുവിളികളെ ഇത് ഉയർത്തിക്കാട്ടുന്നു. മതപരമായ നിലപാടുകൾ, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സ്വത്വങ്ങൾ എന്നിവ രൂപപ്പെടുത്തിക്കൊണ്ട് കുരിശുയുദ്ധങ്ങൾ യൂറോപ്യൻ മിഡിൽ ഈസ്റ്റേൺ സമൂഹങ്ങളിൽ ശാശ്വതമായ ഒരു പാരമ്പര്യം അവശേഷിപ്പിച്ചു. യൂറോപ്യൻ രാജവാഴ്ചകൾക്കും മാർപ്പാപ്പയ്ക്കുള്ളിലെ അധികാര കേന്ദ്രീകരണത്തിനും ഫ്യൂഡൽ പ്രദേശങ്ങളുടെ വളർച്ചയ്ക്കും അവർ സംഭാവന നൽകി. നൈറ്റ് ടെംപ്ലർ, ഹോസ്പിറ്റലേഴ്സ് തുടങ്ങിയ സൈനിക ഉത്തരവുകൾ വികസിപ്പിക്കുന്നതിനും കുരിശുയുദ്ധങ്ങൾ സഹായകമായി. ആധുനിക കാലത്ത് കുരിശുയുദ്ധങ്ങൾ ചരിത്രകാരന്മാർക്കും പണ്ഡിതന്മാർക്കുമിടയിൽ സംവാദങ്ങളും വിവാദങ്ങളും ഉണർത്തിക്കൊണ്ടിരുന്നു. മതപരമായ സംഘർഷങ്ങൾ, സാമ്രാജ്യത്വം, സാംസ്കാരിക വിനിമയം, കിഴക്ക് പടിഞ്ഞാറൻ ബന്ധങ്ങളുടെ വിഭജനം എന്നിവയുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചു. മതപരമായ ആക്രമണം, മതാന്തര ബന്ധങ്ങൾ, ചരിത്ര സംഭവങ്ങളെയും ആഗോള ചലനാത്മകതയെയും രൂപപ്പെടുത്തുന്നതിൽ മതത്തിന്റെ പങ്ക് എന്നിവയെക്കുറിച്ചുള്ള സമകാലിക വ്യവഹാരങ്ങളിലും കുരിശുയുദ്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പ്രതിധ്വനിക്കുന്നു. മതപരമായ ആവേശം, സൈനിക പര്യവേഷണങ്ങൾ, സാംസ്കാരിക വിനിമയം, യൂറോപ്യൻ മിഡിൽ ഈസ്റ്റേൺ നാഗരികതകൾക്ക് ശാശ്വതമായ അനന്തരഫലങ്ങൾ എന്നിവയാൽ അടയാളപ്പെടുത്തിയ മധ്യകാല ചരിത്രത്തിലെ ഒരു നിർണായക അധ്യായമായിരുന്നു കുരിശുയുദ്ധങ്ങൾ. മധ്യകാല ക്രിസ്ത്യൻ മുസ്ലിം ബന്ധങ്ങളുടെ സങ്കീർണതകളും വൈരുദ്ധ്യങ്ങളും അവർ ഉദാഹരിച്ചു. മധ്യകാലഘട്ടത്തെക്കുറിച്ച് ധാരണകളും വ്യാഖ്യാനങ്ങളെയും ആധുനിക ലോകത്തെ അതിന്റെ സ്വാധീനത്തെയും സ്വാധീനിക്കുന്നത് തുടർന്ന് ഒരു പാരമ്പര്യമായി അവശേഷിക്കുന്നു ഇന്നും.